നവകേരള സദസ്സിന്റെ നടത്തിപ്പ് ചെലവിലേക്ക് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് നൽകേണ്ട തുകയുടെ ബില്ലിൽ യുഡിഎഫ് പ്രതിനിധികൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. ബില്ല് പാസാക്കുന്നതിനോടനുബന്ധിച്ച് ചേർന്ന കമ്മിറ്റിയിലാണ് പഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്.
നവകേരള സദസ്സിന് ഓരോ ഗ്രാമപഞ്ചായത്തും ഒരു നിശ്ചിത തുക നൽകണമെന്നായിരുന്നു ഉത്തരവ്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് നൽകേണ്ടിയിരുന്ന 50,000 രൂപയുടെ ബില്ല് പാസാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കമ്മിറ്റി ചേർന്നത്. കമ്മിറ്റിയിൽ ബില്ലിനെതിരെ യുഡിഎഫ് അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഒപ്പം ബിജെപി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ച ഗ്രാമപഞ്ചായത്ത് അംഗം എൽഡിഎഫിനൊപ്പം നിന്ന് ബില്ലിനെ അനുകൂലിച്ചുവെന്ന് യുഡിഎഫ് ജനപ്രതിനിധി സാബു വേങ്ങവേലി പറഞ്ഞു.
50,000 രൂപ തുക അനുവദിക്കുന്നത് സംബന്ധിച്ച് അജണ്ടയിൽ ഉൾപ്പെടുത്തിയ കാര്യം ചർച്ച ചെയ്യപ്പെട്ടു. 50,000 രൂപ അനുവദിക്കേണ്ട എന്ന നിലപാട് അതിൽ പങ്കെടുത്ത യുഡിഎഫ് അംഗങ്ങൾ സ്വീകരിച്ചു. ഭൂരിപക്ഷം എൽഡിഎഫ് ഉള്ളതുകൊണ്ട് അത് പാസ്സാക്കുകയും ചെയ്തു. എന്നാൽ ബിജെപിയുടെ ഒരംഗം അനുകൂലമായി, തുക അനുവദിക്കുകയും അനുകൂലമായിട്ട് നിന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഈ നവകേരള സദസ്സ് ധൂർത്ത് പരിപാടി ആയതുകൊണ്ടാണ് ഞങ്ങൾ വിയോജനക്കുറിപ്പ് എഴുതുന്നത്. അത് മാത്രമല്ല, യുഡിഎഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഞങ്ങൾ അതിന് വിയോജനക്കുറിപ്പ്
യുഡിഎഫ് അംഗങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും പഞ്ചായത്തിൽ ഭൂരിപക്ഷമുള്ള എൽഡിഎഫ് അംഗങ്ങൾ അനുകൂലിച്ചതോടെ ബില്ല് പാസായി. അതേസമയം, കമ്മിറ്റിയിൽ നവകേരള സദസ് ബില്ലിനോടനുബന്ധിച്ച് വിയോജിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് ബിജെപി അംഗത്തിന്റെ വിശദീകരണം.